അവിടെ ആ തിരിച്ചറിവ് മാത്രമേ ഉള്ളൂ നമ്മൾക്ക് നമ്മളുടെ ഉത്തരവാദിത്വത്തിൽ നിലനിർത്തേണ്ടതായിട്ടുള്ളൂ. അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ യാതൊരു ഉത്തരവാദിത്വവും കടന്നു വരുന്നില്ല. കാരണം പ്രപഞ്ചം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരമുള്ള പ്രവർത്തനത്തിൽ നമ്മൾക്ക് നമ്മളെ പാകപ്പെടുത്തുന്ന പ്രവർത്തനം എന്താണോ അതുമായിട്ടുള്ള പൊരുത്തത്തിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് നമ്മളെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് യാതൊരു കാരണവശാലും യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ല അവിടെ. ഏറ്റവും സൂപ്പർ ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ എത്ര കോടികൾ ഉണ്ടാക്കുന്നതിനേക്കാൾ സവിശേഷത ഏറിയതാണ് ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ചിരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ലോകത്ത് കാണുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ വിപ്ലവം പ്രത്യുൽപാദനമാണ്, മനസ്സിലായോ? റീപ്രൊഡക്ഷനാണ്. കാരണം എന്താ? കാരണം അടുത്ത് നാച്ചുറലി അടുത്ത് പോവുകയാണ്. സ്ത്രീയും പുരുഷനും ഒരുമിക്കുന്നതിന് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു ഭാഗത്തോട്ടാണ്. അപ്പം നമ്മളുടെ ശരീരത്തിൻ്റെ വൃത്തി കുറച്ചും കൂടി കൂട്ടിയാൽ, ശരീരത്തിൻ്റെ പ്രവർത്തനം നമ്മളുടെ അനുഭവത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ റീപ്രൊഡക്ഷൻ അല്ല, മനസ്സിലായോ? നമ്മൾ നിലനിൽക്കുന്ന ഭാഗമാണ്, നമ്മൾ നിലനിൽക്കുന്ന ഭാഗമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇവിടെ നമ്മൾ അത്രക്ക് പോലും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. ഈ ആകർഷണ ശക്തി ആകർഷിച്ച്, ഈ ആകർഷണ ശക്തി തന്നെയാണ് ആകർഷിക്കുകയും റീപ്രൊഡക്ഷനിലോട്ട് കൊണ്ടുപോവുകയും എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ അതൊക്കെ മേലെയുള്ള നമ്മളെ നമ്മൾ തിരിച്ചറിയുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ആകർഷണ ശക്തി തന്നെ നമ്മളെ നിലനിർത്തുന്ന ഭാഗത്തോട്ട് കൊണ്ടുപോകും. അത് നമ്മളൊന്നും ചെയ്തിട്ടല്ല, നമ്മളൊന്നും നമ്മൾ ചെയ്യുന്നത് ഈ പറയുന്ന തിരിച്ചറിവുമായിട്ട് പൊരുത്തപ്പെട്ട് ഇരിക്കുക എന്നുള്ള ഒരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ നമ്മളെ നമ്മളായിട്ട് ചെയ്യേണ്ടതുള്ളൂ. അവിടെയാണ് നമ്മുടെ സത്യസന്ധത എന്ന് പറയുന്നത് ആ അനുഭവത്തിൽ വരുന്നത്. സത്യസന്ധത അനുഭവത്തിൽ വരേണ്ടതാണ്. അതുകൊണ്ട് സത്യം നമുക്ക് ആരോടും പറഞ്ഞു കൊടുക്കാവുന്ന ഒന്നല്ല. സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാനായിട്ട് ഈ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഇപ്പം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരോടും സംസാരിക്കേണ്ട കാര്യമില്ല. അത് ഓൾറെഡി അവിടെ അങ്ങനെ ആയിരിക്കുകയാണ്. പക്ഷെ നമ്മളെന്ന് പറയുന്ന ഭാഗത്താണ് നമുക്ക് പരസ്പരമുള്ള ബന്ധവും ഇൻട്രാക്ഷനും എല്ലാം വരുന്നത്. ഞാനെന്ന് പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണ് ഈ ഞാനെന്ന് പറയണത്. അത് ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു എന്നുള്ളതല്ല, നമ്മൾ അത് ചെയ്തു, നമ്മൾ നമ്മൾ ഇത് ചെയ്തു, അത്രയേ ഉള്ളൂ. നമ്മളാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നമ്മളെയാണ് നമ്മൾ മറച്ചു വെക്കുന്നതെങ്കിൽ നമ്മളെ മറക്കുന്നതോടുകൂടി ഞാനുമായിട്ടുള്ള ബന്ധം അവിടെ നഷ്ടപ്പെടുകയാണ്. നമ്മളെ നമ്മൾ, കാരണം നമ്മളെന്ന് പറയുന്നത് ഞാൻ നിലനിൽക്കുന്ന ഞാനുള്ളത് കൊണ്ടാണ് നമ്മൾക്കിവിടെ സാധ്യത വരുന്നത്. നമ്മളായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഞാനുണ്ട്. എല്ലാ വ്യക്തിയിലും ഞാനെന്ന് പറയുന്ന സവിശേഷത നിലനിൽപ്പുണ്ട്. അത് ഒരു കാരണവശാലും അതില്ലാതെ പോകത്തില്ല, ഇല്ല പറ്റത്തില്ല. അപ്പം നമ്മളെന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ശബ്ദം കേൾക്കുന്നു, ആരുടെ ശബ്ദം കേൾക്കുന്നു എന്നുള്ളതല്ല, ശബ്ദം കേട്ടു നമ്മളുടെ ശരീരം പ്രതികരിക്കുന്നു. നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. അതെങ്ങനെയായിരിക്കണം? ആ ശരീരം ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുമായിട്ടുള്ള ബന്ധത്തിന് കോട്ടം വരുത്താതെ പ്രതികരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്രയേ ഉള്ളൂ.
അതായത് നമ്മളെന്ന് പറയണത് ഞാനെന്ന് പറയുന്ന അവസ്ഥയെ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു അവസരമാണ്.
തീർച്ചയായിട്ടും
ആ, അതാണ് ജീവിതം.
അതെ. ആ നമ്മളെന്ന് പറഞ്ഞ് രൂപം കൊള്ളാനുള്ള കാരണം ഞാനവിടെ നിൽക്കുന്നതാണ്.
ഉള്ളതുകൊണ്ടാണ്.
ഈ ഞാൻ എല്ലാ മനുഷ്യർക്കും ഒന്ന് തന്നെയാണ്. അതല്ലാണ്ട് ശ്രീകുമാറിന് വേറൊരു ഞാൻ, സിജക്ക് വേറൊരു ഞാൻ, അങ്ങനെയില്ല. മനസ്സിലായി? അങ്ങനെ ഒരു ഓരോരുത്തർക്കും തോന്നിവാസം ഞാനില്ല.
ശ്രീനിവാസൻ കളിക്കുമ്പോൾ ആ ഞാൻ അഹങ്കാരമായ അവിടെ
അതെ, ഇത് നമ്മൾ എന്ന് പറയുന്ന ഭാഗത്ത് എന്തുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നു, അവിടെ അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യും. അത് പരസ്പരം വളരെ വ്യക്തമായിട്ടുള്ള ബന്ധത്തിലാണ്.
ഞാനുമായിട്ടുള്ള ബന്ധത്തിലാണ്.
അതെ, ഞാനുമായിട്ടുള്ള ബന്ധം എല്ലാം അതാണ് പരസ്പരമുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഞാനാണ്.
ഉം. അതുകൊണ്ടാണ് അവിടെ ആ കൃത്യത വരുന്നത്, സംശയമില്ല അവിടെ.
കാരണം അതെ അതെ സംശയമില്ല. കാരണം എല്ലാവർക്കും ഒരേ ഞാനാണ് ഉള്ളത്.
ഉം.
എന്നുവെച്ചാൽ നമ്മളുടെ ആവശ്യവും ഒന്നാണ്, നമ്മളുടെ ആവശ്യവും ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ യാതൊരു ഭാഗവുമില്ല. കാരണം ഞാനും നമ്മളും കൃത്യമാണ്, ഞാനും നമ്മളും കൃത്യമാണ്.
അതെ.
മനസ്സിലായി? ഞാനെന്താണ് ആവശ്യപ്പെടുന്നത്, ഞാനുള്ളത് കൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത്, അതവിടെ സംഭവിച്ചേ പറ്റത്തുള്ളൂ.
ലോകത്തിൽ നമുക്കിപ്പോൾ സാധിക്കാവുന്ന ഏറ്റവും വലിയ നിധിയാണ് ഇപ്പോൾ ഒരു വ്യക്തിയുമായിട്ട് പരിപൂർണമായിട്ട് സഹകരിക്കാൻ സാധിക്കുന്ന, ഒന്നിനു വേണ്ടിയിട്ടുമല്ലാതെ മറ്റൊന്നിനു വേണ്ടിയിട്ടുമല്ലാതെ, അപ്രസക്തമായിട്ടുള്ള പ്രാധാന്യമോ മറ്റുള്ള എന്തെങ്കിലും ഒന്ന് നേടാനോ അല്ലാതെ സഹകരിക്കാൻ സാധിക്കുന്നത് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ്. അവിടെ അങ്ങനെ നമ്മൾക്ക് ശ്രദ്ധയോടുകൂടി കൊണ്ടുവന്നെത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രോഗങ്ങളില്ല. ഞാൻ എന്ന് പറയുന്ന ആൾക്ക് രോഗമില്ല, ഒരിക്കലും ഉണ്ടാകാനും പോണില്ല. നമ്മളിലാണ് രോഗത്തിനുള്ള സാധ്യത. രോഗത്തിനുള്ള സാധ്യത എന്തൊക്കെയാണ്? രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ഞാനുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കുന്നില്ല, നമ്മളുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കുന്നില്ല. ഇതിൽ ഏത് ഭാഗത്ത് മിസ്റ്റേക്ക് വന്നാലും രോഗം വരും. നമ്മൾ ആയിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കുന്നില്ലെങ്കിലും രോഗം വരും, ഞാനുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കുന്നില്ലെങ്കിലും രോഗം വരും. ഞാനുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടുള്ള ബന്ധം ക്ലിയറാവും. നമ്മളുമായിട്ടുള്ള ബന്ധം ക്ലിയറായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ടുള്ള ബന്ധവും വന്നിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പുറത്തെ ഒരു വശത്ത് നമ്മളെന്ന് പറഞ്ഞ ഭാഗത്ത് സത്യസന്ധതയാണെങ്കിൽ ഞാനുമായിട്ടുള്ള ബന്ധം വന്നിരിക്കും. ഞാനെന്നുള്ള ഭാഗത്ത് സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടുള്ള ബന്ധം വന്നിരിക്കും. കാരണം ഇത് ഒരു കാരണവശാലും ഇത് ഒഴിവാക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. അപ്പം നമ്മളുമായിട്ടും ബന്ധമില്ല, ഞാനുമായിട്ടും ബന്ധമില്ല. അതാണ് വെറുമൊരു ശരീരം. അത് വെറുമൊരു ശരീരമാണ്. അപ്പം ശരീരത്തിന് ശരീരത്തിന് തന്നെത്താൻ നമ്മളെന്ന് പറഞ്ഞ അവസ്ഥയെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ശരീരത്തിൻ്റെ താല്പര്യത്തിനാണ് ചിലത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ്, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആകണമെന്ന് തീരുമാനിച്ചാൽ ഈ ശരീരത്തിന് ഇമ്പോർട്ടൻസ് കൊണ്ടുവരികയാണ്. അവിടെ ഞാൻ ഒരിക്കലും പ്രോപ്പർ ഞാനല്ല.
അഹങ്കാരത്തിൽ നിൽക്കാൻ നോക്കണം.
അഹങ്കാരത്തിൽ നിൽക്കാൻ നോക്കുക, നിന്നിൽ നിന്ന് ഞാൻ വേറിട്ടതാണ്, നീ എന്താണ് പറയുന്നത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊരു ഭാഗത്താണെങ്കിൽ ഉറപ്പാണ് അഹങ്കാരമാണ്. കാരണം മറ്റാൾ പറയുന്ന കാര്യം മനസ്സിലാകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എല്ലാം ഒന്ന് തന്നെ, ഒരേ ഞാനാണ്, ഒരേ ഞാനാണ്, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. പക്ഷെ നമ്മളിവിടെ എന്താണ് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ആ കാര്യം കൈകാര്യം ചെയ്താൽ മതി. പക്ഷെ അവിടെയും അതിന് കാരണങ്ങളുണ്ട്, അതിൽ വ്യക്തതയുണ്ടല്ല. അനാവശ്യമായിട്ടുള്ളൊരു കാര്യം ചർച്ചയിൽ വരത്തുപോലുമില്ല. മറ്റൊരാൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം പറയേണ്ട കാര്യമില്ല. മനസ്സിലായോ? മറ്റൊരാളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയേണ്ട കാര്യമില്ല. അങ്ങനൊരു വിഷയം എങ്ങും ജനിക്കുന്ന പോലുമില്ല.
അങ്ങനൊരു ഭാഗം ആവശ്യമേ ഇല്ല.
കാരണം അവസരങ്ങൾ എപ്പോഴും പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തു നിന്നാണ്.
ഉം.
മറ്റൊരാൾക്ക് ഒരാൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല. നമ്മളെന്ന് പറയുന്ന അവസ്ഥയിൽ മാത്രമേ ഉള്ളൂ നമുക്ക് സഹകരിക്കാനുള്ള സാധ്യതയുള്ളത്. അവിടെ കൃത്യമാണ്, അവിടെ വളരെ വ്യക്തമാണ്. ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നു, ആ സംസാരത്തിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട് അവിടെ. അതല്ലാണ്ടൊരു ഇൻട്രാക്ഷൻ ഒരിക്കലും പോസിബിളല്ല. അപ്പോൾ മറ്റൊരാളെ സംശയിക്കുന്നു, മറ്റൊരാളെ ചോദ്യം ചെയ്യുന്നു, അത് ആളല്ല, അത് വെറും ശവശരീരമാണ്. അതിന് ശവത്തിൻ്റെ പ്രാധാന്യമേ ഉള്ളൂ, ശവത്തിൻ്റെ പ്രാധാന്യമേ ഉള്ളൂ. കാരണം മറ്റൊരാളോട് ചോദിക്കുന്നത് എന്തിനാണ്? മറ്റൊരാളോട് ജീവിതത്തെപ്പറ്റി ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ പരസ്പരം സഹകരിക്കുന്നു. അപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ അത് എല്ലാവരുടെയും ശബ്ദമാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ അത് എല്ലാവരുടെയും ശബ്ദമാണ്, അതല്ലാണ്ട് അയാളുടെ മാത്രമായിട്ടൊരു ശബ്ദമില്ല, സാധ്യമല്ല. അത് മനുഷ്യൻ്റെ ശബ്ദമാണ്, അല്ലാത്തൊരു ശബ്ദമില്ല. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഓക്കെ, അയാളുടെ അവസ്ഥ, അയാളുടെ ശരീരത്തിൻ്റെ അവസ്ഥ ഇന്നതാണ്. ഓരോ വ്യക്തിയുടെയും ശരീരത്തിൻ്റെ അവസ്ഥ ഇന്നതാണ്. അല്ല, ഇപ്പോൾ ഒരു കാറ് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഏ ഇത് എൻ്റെ കാറാണ്, അതുകൊണ്ട് ഞാൻ പറയണ പോലെ നിങ്ങളിത് ശരിപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ആ കാറിൻ്റെ കംപ്ലൈൻറ്റ് നോക്കിയേ ശരിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയർ ആയതുകൊണ്ട് ഡോക്ടറെ കാണുന്ന പോലെ കാറിനെ കാണാൻ പറ്റുമോ? പറ്റത്തില്ല. മനസ്സിലായി? കാറിൻ്റെ മിസ്റ്റേക്ക് എന്താണ് അത് കറക്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതുപോലെ മനുഷ്യൻ, എല്ലാ മനുഷ്യനും ഒരേ സംവിധാനമാണ്, ഒരേ സംവിധാനം, ഒരു വ്യത്യാസമില്ല ഈ കാര്യത്തിൽ, ഒരു വ്യത്യാസമില്ല. അത് വളരെ പെർഫെക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതിന് സംശയത്തിനുള്ള യാതൊരു സാധ്യതയുമില്ല, സംശയമില്ല, സംശയിക്കാൻ പറ്റത്തില്ല. അത്രയും പെർഫെക്റ്റാണ്, അത്രയും സൂപ്പർബാണ് നമ്മളുടെ ആന്തരിക പ്രവർത്തനത്തിൻ്റെ സവിശേഷത. അതുകൊണ്ട് ഒരാളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഒരാളുടെ ശബ്ദം കേൾക്കുമ്പോൾ അത് എൻ്റെ ശബ്ദമാണ്. കാരണം ആ വ്യക്തി ഈ പറയുന്ന ഞാനെന്ന് പറയുന്ന ഒരൊറ്റ പ്ലാറ്റ്ഫോമിനകത്താണ് വരുന്നത്. എല്ലാവരും അങ്ങനെയാണ്, എല്ലായ്പ്പോഴും അങ്ങനെ.